എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് കീഴിൽ നടന്നു വരുന്ന ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ്, അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നലെ ആ, രാത്രി മൂന്ന് മണിയോടുകൂടി അസം സ്വദേശിയെ ഇരുപത് പോയിന്റ് ഏഴ് എട്ട് ഗ്രാം ഹെറോയിനുമായിട്ട് നമ്മൾ പെരുമ്പാവൂർ ടൗണിൽ നിന്ന് പിടികൂടിയത്. നമുക്ക് ഇയാളെ കുറിച്ച് ഒരു ഒരാഴ്ചയായിട്ട് നമുക്ക് വിവരം ലഭിച്ചിരുന്നു. അയാൾ അന്യസംസ്ഥാന തൊഴിലാളികൾ കേന്ദ്രീകരിച്ചും അതുപോലെ തന്നെ നാട്ടുകാരായ യുവാക്കൾ കേന്ദ്രീകരിച്ചും പെരുമ്പാവൂർ ടൗൺ, കണ്ടന്തറ ഭാഗങ്ങളിൽ ഇയാൾ ഹെറോയിൻ വിൽപ്പന വിൽപ്പന ഉണ്ട് എന്നുള്ളൊരു വിവരം നമ്മൾ ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരാഴ്ചയായിട്ട് ഇയാളെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നലെ രാത്രി മൂന്ന് മണിയോടുകൂടി പെരുമ്പാവൂർ ടൗണിൽ വെച്ച് ഇയാൾക്കെതിരെ കേസെടുത്തത്. ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മളിപ്പോൾ നിരന്തരം ആഹ് കോളേജ് കോളേജുകളും ആഹ് ഹോസ്റ്റലുകളും സ്കൂളുകളും ഒക്കെ തന്നെ നമ്മൾ നിരീക്ഷിച്ചു വരികയാണ്. സംശയമുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ കർശനമായ പരിശോധന നടത്തി വരുന്നുണ്ട്. അപ്പൊ നമ്മൾ വിപണിയിൽ മൂന്ന് ലക്ഷം രൂപയോളം ഉം, മൂല്യമുള്ള ഹെറോയിനാണ് നമ്മൾ ഇന്നലെ പിടികൂടിയത്. നമ്മൾ ഈ മാസം തന്നെ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായിട്ട് ആഹ് ഇപ്പോൾ തന്നെ രണ്ട് ഹെറോയിന്റെ തന്നെ രണ്ട് മേജർ കേസുകളാണ് നമ്മൾ കുന്നത്തുനാട് സർക്കിളിന്റെ കീഴിൽ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പന്ത്രണ്ടോളം ഹെറോയിൻ കേസുകളും മറ്റ് ഹെറോയിൻ കേസുകളും നമ്മൾ ഈ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായിട്ട് ഇപ്പൊ കണ്ടെത്തിയിട്ടുണ്ട്. ആ, തുടർന്നും ആ, ശക്തമായ പരിശോധന ആ, സ്കൂളുകൾ, കോളേജുകൾ, ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ച് കുന്നത്തുനാട് എക്സൈസിന്റെ ആ, നേതൃത്വത്തിൽ ശക്തമായ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ നടത്തിവരും. നമ്മുടെ ആ, ലഹരി മുക്തമാക്കുന്നതിന്, അതായത് ആ, യുവാക്കളിലും അതുപോലെ തന്നെ വിദ്യാർത്ഥികളിലും ആ, ലഹരി ഉപയോഗം എങ്ങനെ അത് കട്ട് ചെയ്യാം, അതിന്റെ റൂട്ട് കട്ട് ചെയ്യാം എന്നതിനെ കുറിച്ച് നമ്മൾ വിപുലമായ പദ്ധതികൾ ആവിഷ്കരിച്ചു വരുന്നു. അതുപോലെ തന്നെ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ അത്തരത്തിലേക്ക് വേണ്ടി ശക്തമായ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ നടത്തും. അതിന് പോലീസിന്റെയും അതുപോലെ തന്നെ അനുബന്ധ ഏജൻസികളുടെയും ഒക്കെ സഹായങ്ങൾ തേടുന്നുണ്ട്. വരും ദിവസങ്ങളിൽ തന്നെ ഈ ഏഹ്, റെയ്ഡുകൾ ശക്തമായി തന്നെ മുന്നോട്ട് പോകും.